പുന്നത്തുറ വെസ്റ്റ് എൻ എസ് എസ് കരയോഗത്തിന്റെ എഴുപതാമത് വാർഷിക പൊതുയോഗവും പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ സമാപന ഉദ്ഘാടനവും ഓഗസ്റ്റ് പതിനൊന്നിന് നടക്കും.
വാർഷിക പൊതുയോഗത്തിന്റെയും പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ സമാപനത്തിന്റെയും ഭാഗമായി എൻ എസ് എസ് കരയോഗം ഹാളിൽ ഇന്ന് പതാക ഉയർത്തി. തുടർന്ന് മുന്നോക്ക സമുദായങ്ങൾക്ക് നിലവിലുള്ള ആനുകൂല്യങ്ങളെക്കുറിച്ച് Nair Service Society Social Service Department Coordinator Narayanan Nair seminar നയിച്ചു. വിദ്യാഭ്യാസ തൊഴിൽ മേഖലകളിലെ ആനുകൂല്യങ്ങളെ സംബന്ധിച്ച് ചങ്ങനാശ്ശേരി എംപ്ലോയ്മെന്റ് ഓഫീസർ സന്ധ്യ എസ് എസ് വിശദീകരിക്കുകയും ഉച്ചയ്ക്ക് ശേഷം കരയോഗ വനിതാ സമാജ ബാലസമാജ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു. ഞായറാഴ്ച ഓഗസ്റ്റ് പതിനൊന്നിന് രാവിലെ പത്ത് മുതൽ വാർഷിക പൊതുയോഗവും പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളന ഉദ്ഘാടനവും കോട്ടയം താലൂക്ക് കരയോഗ യൂണിയൻ പ്രസിഡന്റ് ബി ഗോപകുമാർ നിർവഹിക്കും. കരയോഗ രജിസ്ട്രാർ വി വി ശശിധരൻ നായർ മുഖ്യാതിഥിയായിരിക്കും. പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് മുതിർന്ന അംഗങ്ങളെ കരയോഗം രജിസ്ട്രാർ ആദരിക്കും. കോട്ടയം താലൂക്ക് കരയോഗ യൂണിയൻ സെക്രട്ടറി എ എം രാധാകൃഷ്ണൻ നായർ വിവിധ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്യും. യോഗത്തിൽ M G Venugopalan Nair, Sooraj Krishna, Ashaji Nair, R Krishnakumar, Sarasamma R Panicker, K R Santhosh Kumar എന്നിവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.